നമസ്കാരം, ഞാൻ Sheeja Nediyakkal. കമ്പോള നിലവാരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവസേനയുള്ള കമ്പോള നിലവാരം ലഭിക്കുവാൻ ഈ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. കമ്പോള നിലവാരം നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ ലിറ്ററിന് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ്, കൊപ്ര എടുത്തപടി കിലോ നൂറ്റി നാൽപ്പത്തെട്ട്, കുരുമുളക് അൺഗാർബിൾ കിലോ അറുന്നൂറ്റി മുപ്പത്തി ആറ്, കുരുമുളക് പുതിയത് കിലോ അറുന്നൂറ്റി ഇരുപത്തി ആറ്, കുരുമുളക് ഗാർബിൾ കിലോ അറുന്നൂറ്റി അമ്പത്തി ആറ്, ചുക്ക് ബെസ്റ്റ് കിലോ മുന്നൂറ്റമ്പത്, മഞ്ഞൾ സേലം കിലോ നൂറ്റി അമ്പത്തഞ്ച്, അടയ്ക്ക പുതിയത് കിലോ ഇരുന്നൂറ്റി ഇരുപത്, അടയ്ക്ക പഴയത് കിലോ മുന്നൂറ്, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത്, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ്, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ് വരെ, ജാതിക്ക തൊണ്ടില്ലാതെ അഞ്ഞൂറ്റി നാൽപ്പത് മുതൽ അഞ്ഞൂറ്റി എഴുപത് വരെ, ജാതിപത്രി ചുമപ്പ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്, ചുമപ്പ് സെക്കൻഡ് നാനൂറ്, മഞ്ഞ ആയിരത്തി നാനൂറ്, ഫ്ലവർ ചുമപ്പ് ആയിരത്തി നാനൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് വരെ, ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം, ഗ്രാമ്പു എണ്ണൂറ്റി പതിനഞ്ച്, നാടൻ തൊള്ളായിരത്തി പത്ത്. നമുക്ക് റബ്ബറിന്റെ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തെട്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ. I S N R twenty ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരം രൂപ. അറുപത് ശതമാനം ലാറ്റക്സ് പതിമൂവായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപ. ഇതാണ് റബ്ബർ ബോർഡ് വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തെട്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഒട്ടുപാലിന്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ, ഒരു കിൻഡലിന് പതിമൂവായിരത്തി മുന്നൂറ് രൂപ. അറുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റിയൊമ്പത് രൂപ എഴുപത്തഞ്ച് പൈസ, ഒരു കിൻഡലിന് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് രൂപ. ഇതാണ് ഒട്ടുപാലിന്റെ വില. ഇനി നമുക്ക് വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപ, ആർ എസ് എസ് ടു ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, ആർ എസ് എസ് ത്രീ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ, ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിന്റെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിനാല് രൂപ, ഒരു കിലോ പതിനെണ്ണായിരത്തി നാനൂറ് രൂപ.
ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരം രൂപ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തൊമ്പത് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി എഴുപത് രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. എഴുപത് ശതമാനമുള്ള ഡി ആർ സിയുള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനേഴ് രൂപ, ഒരു കിൻഡലിന് പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപ. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. അതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി സബ്സ്ക്രൈബ് ചെയ്യാനുള്ള സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.